നമസ്കാരം. Reliance Jio ഇരുന്നൂറ് രൂപയിൽ താഴെ നിരക്കിൽ പുത്തൻ പ്രീപെയ്ഡ് പ്ലാനുമായി എത്തിയിരിക്കുകയാണ്. നിരക്ക് വർധനവിനെ തുടർന്ന് വൻ വിമർശനങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു jio. കുറഞ്ഞ നിരക്കിലുള്ള റീചാർജ് ഓപ്ഷനുകൾ കിട്ടില്ലെന്ന് ജിയോയുടെ നിരക്ക് വർധനയ്ക്ക് ശേഷം വരിക്കാർ വ്യാപകമായി പരാതി ഉന്നയിച്ചിരുന്നു. ഇതിന് പ്രതിവിധിയായാണ് നൂറ്റി തൊണ്ണൂറ്റിയെട്ട് രൂപ വിലയിൽ ജിയോയുടെ പുതിയ unlimited five G data plan എത്തിയിരിക്കുന്നത്. ഇതോടെ ഇരുന്നൂറ് രൂപയിൽ താഴെ വിലയിൽ ലഭിക്കുന്ന പ്രധാന jio പ്രീപെയ്ഡ് പ്ലാനുകളുടെ എണ്ണം മൂന്നെണ്ണമായിട്ടുണ്ട്. നൂറ്റി തൊണ്ണൂറ്റിയെട്ട് രൂപയുടെ പുതിയ പ്ലാനിനു പുറമെ ജിയോയുടെ എൻട്രി ലെവൽ പ്രീപെയ്ഡ് പ്ലാൻ എന്ന സ്ഥാനമുള്ള നൂറ്റി എൺപത്തി ഒൻപത് രൂപയുടെ പ്ലാനും പ്രതിദിനം ഒന്നര ജി ബി ഡാറ്റയടക്കം വാഗ്ദാനം ചെയ്യുന്ന നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ പ്ലാനുമാണ് ഇരുന്നൂറ് രൂപയിൽ താഴെ നിരക്കിൽ ജിയോയിൽ ഇപ്പോൾ ലഭ്യമായിട്ടുള്ള മറ്റ് പ്രീപെയ്ഡ് പ്ലാനുകൾ. നൂറ്റി തൊണ്ണൂറ്റിയെട്ട് രൂപയുടെ പുതിയ jio പ്രീപെയ്ഡ് പ്ലാനിൽ അൺലിമിറ്റഡ് കോളിംഗ്, പ്രതിദിനം രണ്ട് ജി ബി ഡാറ്റ, ദിവസവും നൂറ് എസ് എം എസ്, പതിനാല് ദിവസ വാലിഡിറ്റി എന്നിവയാണ് ലഭിക്കുന്നത്. പ്രതിദിനം രണ്ട് ജി ബി ഡാറ്റ ലഭിക്കുന്നതിനാൽ ഈ പ്ലാനിൽ പതിനാല് ദിവസത്തേക്ക് അൺലിമിറ്റഡ് ഫൈവ് ജി ഡാറ്റ ഓഫറും ലഭ്യമാകുന്നുണ്ട്. ജിയോയുടെ പുതുക്കിയ നയങ്ങൾ പ്രകാരം ടു ജി ബിയോ അതിനു മുകളിലോ ഉള്ള പ്രതിദിന ഡാറ്റ പ്ലാനുകളിൽ മാത്രമേ unlimited five G data offer ലഭ്യമാവുകയുള്ളൂ. ഈ നയപ്രകാരമാണ് നൂറ്റി തൊണ്ണൂറ്റിയെട്ട് രൂപയുടെ പുതിയ പ്ലാനിനും പതിനാല് ദിവസത്തേക്ക് അൺലിമിറ്റഡ് ഫൈവ് ജി ഡാറ്റ ലഭ്യമാകുന്നത്. ഫൈവ് ജി സ്മാർട്ട് ഫോണുകളുള്ള jio വരിക്കാർക്ക് തങ്ങളുടെ പ്രദേശത്ത് jio 5G ലഭ്യമാണെങ്കിൽ പ്രതിദിന പരിധിയില്ലാതെ ഇഷ്ടം പോലെ ഡാറ്റ ഉപയോഗിക്കാൻ unlimited five G data offer അവസരവും നൽകുന്നുണ്ട്. Unlimited five G data offer ലഭിക്കുന്ന ഏറ്റവും നിരക്ക് കുറഞ്ഞ jio പ്രീപെയ്ഡ് പ്ലാൻ എന്ന സ്ഥാനം ഇപ്പോൾ നൂറ്റി തൊണ്ണൂറ്റിയെട്ട് രൂപയുടെ ഈ പുതിയ പ്ലാനിനുണ്ട്. ഇതുവരെ മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയുടെ jio പ്രീപെയ്ഡ് പ്ലാൻ ആയിരുന്നു ഏറ്റവും കുറഞ്ഞ നിരക്കിൽ unlimited five G data offer ലഭ്യമാക്കിയിരുന്നത്. പ്രതിദിനം രണ്ട് G B data, unlimited calling, ദിവസം നൂറ് S M S, unlimited five G data offer, ഇരുപത്തിയെട്ട് ദിവസ വാലിഡിറ്റി എന്നിവയാണ് മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയുടെ jio പ്ലാനിൽ ലഭിച്ചിരുന്നത്. കുറഞ്ഞ നിരക്കിൽ ഒരു പുതിയ പ്ലാൻ ലഭിച്ചു എന്ന് ഉപയോക്താക്കൾക്ക് തോന്നലുണ്ടാക്കും വിധത്തിൽ പുതിയ നൂറ്റി തൊണ്ണൂറ്റിയെട്ട് രൂപ പ്ലാൻ അവതരിപ്പിക്കാൻ ജിയോയ്ക്ക് സാധിച്ചിട്ടുണ്ട്. അത്യാവശ്യ ഘട്ടത്തിൽ unlimited five G data offer അടങ്ങുന്ന മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയുടെ പ്ലാൻ തിരഞ്ഞെടുക്കാൻ ആവശ്യമായ പണം കയ്യിലില്ലെങ്കിൽ ഈ പുതിയ നൂറ്റി തൊണ്ണൂറ്റിയെട്ട് രൂപയുടെ പ്ലാൻ ഉപകാരപ്പെടും. എന്നാൽ മൊത്തത്തിലുള്ള ലാഭം പരിഗണിച്ചാൽ മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയുടെ jio പ്ലാനാണ് കൂടുതൽ ലാഭം. നൂറ്റി തൊണ്ണൂറ്റിയെട്ട് രൂപയുടെ പ്ലാൻ രണ്ട് തവണ ചെയ്യുന്നതിനേക്കാൾ ലാഭം മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയുടെ പ്ലാൻ ഒറ്റ തവണയായി ചെയ്യുന്നതാണ്. അങ്ങനെയാണെങ്കിൽ നാൽപ്പത്തിയേഴ് രൂപ ലാഭിക്കാൻ ഉപയോക്താക്കൾക്ക് സാധിക്കും. വാലിഡിറ്റി ഒഴികെ ഈ രണ്ട് പ്ലാനുകളിലും കിട്ടുന്ന ആനുകൂല്യങ്ങൾ ഒന്നു തന്നെയാണ്.
ചുരുക്കി പറഞ്ഞാൽ നൂറ്റി തൊണ്ണൂറ്റിയെട്ട് രൂപയുടെ പുതിയ പ്ലാനിൽ അൺലിമിറ്റഡ് ഫൈവ് ജി ഡാറ്റ സഹിതമുള്ള ആനുകൂല്യങ്ങൾ jio ലഭ്യമാക്കിയിട്ടുണ്ട്. അത്യാവശ്യക്കാർക്ക് ഇത് ഉപയോഗപ്പെടുത്താം. എന്നാൽ ഈ പ്ലാനിലെ ആനുകൂല്യങ്ങൾക്കായി jio യഥാർത്ഥത്തിൽ ഈടാക്കുന്നത് ഇതേ ആനുകൂല്യങ്ങൾ നൽകുന്ന മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയുടെ പ്ലാനിനേക്കാൾ ഉയർന്ന പ്രതിദിന നിരക്കാണ്. മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയുടെ പ്ലാനിന്റെ പ്രതിദിന ചിലവ് ഏകദേശം പന്ത്രണ്ട് രൂപ നാൽപ്പത്തി ആറ് പൈസ വരും. നൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപയുടെ പ്ലാനിന്റെ പ്രതിദിന ചിലവ് പതിനാല് രൂപ പതിനാല് പൈസയാണ്.